ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ഒരു റിവർ സൈഡിലാണ്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നിന്നപ്പോൾ മനോഹരമായ കാഴ്ച, ഒരു ആ, വ്യത്യസ്തമായ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതൊരു പാലം കേട്ടോ. അതവിടെ ഒരു നമ്മുടെ കൃഷി സ്ഥലമാണ്, ഇവിടെയും കൃഷി സ്ഥലമാണ്. ഇത് നമ്മുടെ കുരുമുളകൊക്കെ നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്യുന്ന ഒരു പാലമാണ്. നമ്മളപ്പം ആ, ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം. ഇത് തോടാണ്. അപ്പോൾ ഇതിങ്ങനെ തോട് ഇങ്ങനെ കയറി കിടന്നതാണ്. പണ്ടൊക്കെ വെള്ളം അടുപ്പിക്കാനൊക്കെ വേണ്ടിയുള്ളതാണ്. നമ്മളിപ്പം കൃഷി തുടങ്ങിയപ്പോഴൊന്നും ഇത് നികത്തിയൊന്നും കളഞ്ഞില്ല, കെട്ടി വൃത്തിയാക്കി എടുത്തു. ഇവിടെ ഒരു പാലവും വെച്ചു. ഇതൊക്കെയല്ലേ ഒരു ഭംഗി, നമ്മൾ നികത്തി കളഞ്ഞ എന്ത് ഭംഗിയുള്ളത്. അപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്തു വന്നിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പൊക്കെ വെച്ചു. അപ്പോൾ നമുക്കെന്തെങ്കിലും ആ, വള്ളത്തിലൊക്കെ കൊണ്ടുവരേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഷട്ടർ പൊക്കും, അല്ലാത്തപ്പോൾ താത്തിയിടും. അപ്പോൾ ഇങ്ങനെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഇതിനകത്ത് മീനൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് മീൻ ചൂണ്ടയിടാനൊക്കെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത് അല്ലേ? ഇവിടെ നിന്ന് ചൂണ്ടയിടാം. അപ്പോൾ ഇതുപോലുള്ളൊരു സ്ഥലത്ത് ഇവിടെ ഒരു കൊച്ചു വീടുണ്ടെന്ന് സങ്കല്പിക്കുക. ശരിക്കും മീൻ പുറത്തുനിന്ന് വാങ്ങണ്ട, പിന്നെ ചൂണ്ടയിടുക, കുളിക്കാനും നനയ്ക്കാനുമുള്ള വെള്ളമായി. അപ്പം വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് കാശ് കളയണ്ട, നല്ല കാറ്റ് വരും. ഏ അല്ലേ, ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ. ഒരു രസമല്ലേ വൈകുന്നേരമൊക്കെ ഉമ്മറത്തിരുന്നൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് മഴയത്ത് ഇതിലെ വെള്ളം ഒഴുകുന്നതും മീൻ ചാടുന്നതൊക്കെ ആണ്. പിന്നെ ഇത് പറയുമ്പോൾ മറ്റൊരു വശം കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളത് കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ തന്നെ പറഞ്ഞേക്കാം. ഇപ്പോൾ ഈ വെള്ളമൊക്കെ, അതായത് വേനൽക്കാലത്ത് ഇങ്ങനെയുള്ള വെള്ളം കിടക്കുന്ന കാണുന്നതും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുന്നതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള തോടിൻ്റെയും ആറിൻ്റെയൊക്കെ തീരത്ത് കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മഴക്കാലത്ത് ഈ കാലഘട്ടത്തിൽ ഇച്ചിരി കൈപ്പേറിയ അനുഭവങ്ങളാണ് തീർച്ചയായിട്ടും ഉള്ളത്. ഇന്ന് പല തോടുകളും പുഴകളും ഒക്കെ നികത്തി കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ മഴ പെയ്തിറങ്ങുന്ന വെള്ളത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് തോടുകൾ ചെറുതായിപ്പോയി, അല്ലെങ്കിൽ ഇല്ലാതായിപ്പോയി, പുഴകളില്ലാതായിപ്പോയി. പെയ്യുന്ന വെള്ളം അപ്പം തോടുകൾ ഇടുങ്ങിയതായതുകൊണ്ട് തോടിന് ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും തോട് കരകവിഞ്ഞൊഴുകുന്നു, നമ്മുടെ പുരയിടങ്ങളിലേക്ക് കയറുന്നു, വീട് മുങ്ങുന്നു. അപ്പോൾ ഇതെല്ലാം പ്രകൃതിയോടുള്ള ബന്ധത്തിൽ നമ്മൾ ചെയ്ത ചില ക്രൂരതകളുടെ അല്ലെങ്കിൽ നമ്മുടെ തെറ്റുകളുടെ പരിണിതഫലം നമ്മൾ തന്നെ അനുഭവിക്കുന്നതെന്നുള്ളൂ. അതും ഒരു വാസ്തവമായുള്ള കാര്യമാണ്. പിന്നെ സാധാരണക്കാരാണ് ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് നെഗറ്റീവായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണേ. ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളവരിപ്പോൾ ഒരു വീട് വെക്കുകയാണെങ്കിൽ പോലും അതനുസരിച്ച് തറയൊക്കെ കെട്ടിയൊക്കെ ചെയ്യുള്ളൂ. എനിവേ നമ്മളതിലേക്ക് പോകുന്നില്ല. ഞാൻ ഈ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിന് നല്ലൊരു കുളിർമ തോന്നി. നമ്മുടെ ഈ ഒരു പോർഷൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ പലപ്പോഴും ഇവിടെ നിൽക്കും. ഇവിടെ നമ്മളൊരു മഞ്ഞ ചെടി, ഇതിൻ്റെ പേരെനിക്കറിയില്ല, കയറ്റി വിട്ടിട്ടുണ്ട്. ഇതുണ്ട് മഞ്ഞ പോണ്ടാണ്. ഇത് ഇതേക്കിടയ്ക്ക് കയറി കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ ഫ്യൂച്ചറിൽ. ഇത് നമ്മൾ കുരുമുളക് നട്ടേക്കണം. ഇവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ. ഇവിടെ ചില സമയത്തൊക്കെ ഇങ്ങനെ നമ്മുടെ വരാൽ, കരിമീൻ, ഇങ്ങനെയുള്ള മീനുകളെല്ലാം വന്ന് നിൽക്കും. ഇപ്പോൾ ഇല്ല. ഈവനിങ് ഒരു ചെറിയ, അല്ലെങ്കിൽ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ഒരു ഇളം വെയിലൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ മീൻ വന്ന് നിൽക്കണ കാണാം. ഇപ്പോൾ വീഡിയോ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you.